ഏത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞത് അദ്ദേഹം എനിക്കറിയില്ല. അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം എന്ത് എന്ത് കോണ്ടസ്റ്റിലാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഏതെങ്കിലും കോണ്ടസ്റ്റിലായിരിക്കും പറഞ്ഞുള്ളത്. പക്ഷേ കേരളത്തിന്റെ റിയാലിറ്റി അറിയുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് റിയാലിറ്റി എന്താണ്? ഇപ്പം ഞാൻ ബാങ്കേഴ്സിന്റെ മീറ്റിംഗിനാണ് വരുന്നത്. ഇവിടെ കയർ തൊഴിലാളി മേഖലയിലെ വ്യവസായം എവിടെയാണ് വളരുന്നത്? മത്സ്യത്തൊഴിലാളി വ്യവസായം എവിടെയാണ് വളരുന്നത്? കശുവണ്ടി തൊഴിലാളി മേഖലയിലെ വ്യവസായം എന്താണ് സ്ഥിതി? ഇവിടെ സർവ്വതും തകർന്നു കിടക്കുന്ന പരമ്പരാഗത വ്യവസായങ്ങൾ മൊത്തം തകർന്നു കിടക്കുകയാണ്. നമ്മുടെ ഓട്ടോകാസ്റ്റിന്റെ സ്ഥിതി എന്താണ്? കെ എസ് ഡി പിയുടെ സ്ഥിതി എന്താണ്? അവർ രണ്ടും എന്റെ അടുത്ത് വന്നിട്ടുണ്ട് റിവൈവൽ പാക്കേജ് കൊടുക്കാനായിട്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ യാഥാർത്ഥ്യം ഇതായിരിക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പൊ ശശി തരൂരിന്റെ പ്രസ്താവനയെ പിടിച്ചിട്ടാണ് കേരള സർക്കാർ നിൽക്കുന്നത്. കഷ്ടമെന്ന് എനിക്ക് പറയാനുള്ളൂ അതിനെക്കുറിച്ച്. അതാ പറഞ്ഞത്, അവര് അവര് ഇതിപ്പം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ആ പ്രസ്താവന പിടിച്ചെടുത്തിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യം ഇതാണ്, കേരളത്തിലെ വ്യവസായ മേഖലയിലെ മുരടിപ്പാണ്. പ്രത്യേകിച്ച് ചെറുകിട പരമ്പരാഗത വ്യവസായ മേഖല. ഞാൻ ഉത്തരം പറയുന്നു, കയർ മേഖലയിൽ ഏത് കയർ തൊഴിലാളിക്ക് പണിയുണ്ട്? വ്യവസായ മന്ത്രി പറയട്ടെ, കയർ തൊഴിലാളിക്ക് പണിയുണ്ടോ, കൂലിയുണ്ടോ? കശുവണ്ടി തൊഴിലാളിക്ക് പണിയുണ്ടോ, കൂലിയുണ്ടോ? മത്സ്യത്തൊഴിലാളിക്ക് പണിയുണ്ടോ, കൂലിയുണ്ടോ? പിന്നെ ഏത് വ്യവസായമാണ് പറഞ്ഞത്? വൻ മുതലാളിമാർക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള വ്യവസായമാണെന്ന് എനിക്കറിയില്ല. അല്ലാതെ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന ഒരു വ്യവസായവും ഇവിടെ വന്നതായിട്ട് നമുക്ക് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ബോധ്യം വന്നിട്ടില്ല.
ശശി തരൂരിനെ പോലൊരു നേതാവ് പറഞ്ഞതിൽ
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാതെ ഏത് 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 കോണ്ടസ്റ്റിലാണ് അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കട്ടെ, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കട്ടെ. ഞാൻ അക്കാര്യത്തെക്കുറിച്ചൊക്കെ അക്കാര്യത്തിൽ ദേശീയ തലത്തിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് പറയും.
ഈ ഡൽഹിയിലെ ഡൽഹിയിലെ കുറിച്ചൊരു വിശകലനം പാർട്ടി നടത്തിയിരുന്നോ? ഡൽഹിയിലെ പരാജയം
ഞങ്ങളെന്താ പറയാ നടത്തി? ഞങ്ങൾ കൃത്യമായി നടത്തിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും.
പരാജയത്തെ കുറിച്ച്
അല്ല, ഡൽഹിയിൽ പരാജയപ്പെട്ടത് ആം ആദ്മി പാർട്ടിയല്ലേ? ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടും ഇപ്രാവശ്യം കിട്ടിയ വോട്ടും തമ്മിൽ കൂടുതലാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെല്ലാം നല്ലത് ചെയ്യുന്നതല്ല. ഞങ്ങൾ അവിടെ തോറ്റത് ആം ആദ്മി പാർട്ടിയാണ്.
മോദിയുടെ വിദേശ നയത്തെ കോൺഗ്രസ് എതിർക്കുമ്പോൾ തന്നെ ഈ മോദിയുടെ നയത്തെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ പറഞ്ഞത് ശരിയാണോ?
അതേ കോൺഗ്രസ് പാർട്ടിക്ക് പാർട്ടിയുടേതായ നിലപാടുണ്ട്. ആ നിലപാട് ഉറപ്പിച്ച് പറഞ്ഞു. അത് വ്യക്തമായിട്ട് പാർട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ വിങ് വ്യക്തമാക്കിയിട്ടുണ്ട് ഈ നിലപാടിൽ.
നിലപാടിലൂന്നിയാണോ തരൂർ സംസാരിച്ചതെന്നുള്ളതാണ്.
അത് പാർട്ടി പരിശോധിക്കട്ടെ.
ഇപ്പൊ വയനാട് വയനാട് ദുരന്തത്തിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് ഫണ്ട് പിരിവ് നടത്തിയിട്ട് അത് എത്തിയില്ല എന്നൊക്കെയുള്ളൊരു പരാതി.
ഇതാണ് ഇപ്പൊ ചോദിക്കുന്നത്, ഈ വലിയ കാര്യത്തിനിടയിൽ ചോദിക്കുന്നത്. വയനാട് പാക്കേജിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കാണിച്ച അവഗണനയാണ് ചോദിക്കേണ്ടത്. എന്താണ്, എന്ത് ഇൻസൾട്ടാണ് നടത്തിയിരിക്കുന്നത്? വായ്പ തന്നിരിക്കുകയാണ്. പാക്കേജ് ചോദിച്ചാൽ വായ്പ, ഇതെന്താ ഔദാര്യമാണ്? കേരളത്തോട് എന്ത് ഇത്ര ചിറ്റമ്മ നയം? കേന്ദ്ര സർക്കാരിന്റെ ഈ ചിറ്റ നിയമത്തിനെതിരെ പോരാടുകയാണ് വേണ്ടത്, കേരളം ഒറ്റക്കെട്ടായി നിന്നിട്ട്.
അതിനെക്കുറിച്ചൊന്നും പറയാതെ ശശി തരൂർ എന്തുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ ഉന്നയിക്കുന്നത്.
എന്നോട് ചോദിക്കാനല്ലേ പറ്റുള്ളൂ. എനിക്ക് അദ്ദേഹം അദ്ദേഹം പറയേണ്ട മറുപടി എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
ഒരു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് അത്
Okay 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 okay.